SAB ACADEMY യുടെ പുതിയ ക്ലാസ്സിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. അപ്പോൾ സെക്ഷൻ 2F എന്താണ്? അടുത്തത് എന്താണ്? Section 2F cooperative society. Section 2F എന്ന് പറയുന്നത് എന്താണ്? കോപ്പറേറ്റീവ് സൊസൈറ്റി ഓർ സൊസൈറ്റി എന്താണ്? സോ കോപ്പറേറ്റീവ് സൊസൈറ്റി അല്ലെങ്കിൽ സൊസൈറ്റി എന്നാണ് സെക്ഷൻ 2F നിർവചിച്ചിരിക്കുന്നത്. സെക്ഷൻ 2F എന്താണ് നിർവചിച്ചിരിക്കുന്നത്? Cooperative society or society. Cooperative society or society എന്ന് പറഞ്ഞാൽ വേറെ ഒന്നുമില്ല, ഈ നമ്മൾ 1969-ലെ കോപ്പറേറ്റീവ് സൊസൈറ്റീസ് ആക്ട് പ്രകാരം രജിസ്റ്റർ ചെയ്തിട്ടുള്ള ഒരു കോപ്പറേറ്റീവ് സൊസൈറ്റി അല്ലെങ്കിൽ ഒരു സൊസൈറ്റി, അത്രയേ അതിനുദ്ദേശിച്ചിട്ടുള്ള. കോപ്പറേറ്റീവ് സൊസൈറ്റി എന്ന് പറഞ്ഞാൽ സെക്ഷൻ 2F എന്ന് പറഞ്ഞാൽ എന്താണ്? KCS act 1969 പ്രകാരം രജിസ്റ്റർ ചെയ്തിട്ടുള്ള ഒരു കോപ്പറേറ്റീവ് സൊസൈറ്റി അല്ലെങ്കിൽ സൊസൈറ്റി സംഘം അല്ലെങ്കിൽ സഹകരണ സംഘം എന്ന അതാണ് അത് അർത്ഥമാക്കുന്നത്. അപ്പോൾ section 2F cooperative society. Section 2G. Section 2G എന്ന് പറഞ്ഞാൽ എന്താണ്? Cooperative society with limited liability. Cooperative സൊസൈറ്റിയാണ്, അതോടൊപ്പം തന്നെ എന്താണ്? ജി വന്നപ്പോൾ ആളെന്തായി? ലിമിറ്റഡ് ലയബിലിറ്റിയിലേക്ക് വന്നു. ആളൊരു ക്ലിപ്ത ബാധ്യത സംഘമായി. വെറുതെ ഒരു സൊസൈറ്റി അല്ല, ആൾക്ക് ആളുടെ ബാധ്യതകൾ ആള് ക്ലിപ്തപ്പെടുത്തിയിട്ടുണ്ട്. Cooperative society with limited liability. Section 2Gയിൽ എന്താണ്? കോപ്പറേറ്റീവ് സൊസൈറ്റിയുടെ ബാധ്യതകൾ ക്ലിപ്തപ്പെടുത്തി കഴിഞ്ഞപ്പോൾ അത് സെക്ഷൻ 2Gയിലാണ് നിർവചിച്ചിരിക്കുന്നത്. എന്താണ് ക്ലിപ്ത ബാധ്യത, എന്താണ് ലയബിലിറ്റി ലിമിറ്റ് ചെയ്തിരിക്കുന്നതെന്ന് പറഞ്ഞാൽ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് ഒരു മെമ്പർമാർ, ലയബിലിറ്റി എന്ന് പറഞ്ഞ മെമ്പർമാർക്കാണ് വരുന്നത്. അപ്പോൾ ആ സൊസൈറ്റിയിൽ മെമ്പർ ആവാൻ വേണ്ടി എ ക്ലാസ് മെമ്പർമാരാണ് മെമ്പർമാരെന്ന് പറയുന്നത്. ആ മെമ്പർ അല്ലെങ്കിൽ നോമിനലാണെങ്കിലും അവർക്ക് ആ നോമിനലിൻ്റെ ചെറിയ ഇതുള്ളൂ. ആ ഒരു മെമ്പർഷിപ്പ് നമ്മൾ എടുക്കുമല്ലോ, ഒരു ഇത്ര എമൗണ്ടിൻ്റെ മെമ്പർഷിപ്പ് നമ്മൾ എടുത്തിരിക്കും. ആ മെമ്പർഷിപ്പ് എടുക്കുമ്പോൾ നമ്മളൊരു അഡ്മിഷൻ ഫീ അല്ലാണ്ടൊരു നമ്മളൊരു ഷെയർ എടുക്കും, അവിടെ ഓഹരി എടുക്കും. അപ്പോൾ അങ്ങനെ കൈവശം വെച്ചിട്ടുള്ള ഓഹരികളുണ്ടല്ലോ, ഇപ്പം ഞാൻ 1000 രൂപയുടെ ഓഹരിയാണ് എടുത്തിരിക്കെങ്കിൽ എൻ്റെ കൈവശമുള്ള എൻ്റെ ഒരു സൊസൈറ്റിയിൽ ഇപ്പം എനിക്ക് മെമ്പർഷിപ്പ് ഉള്ളത് പുല്ലൂർ സർവീസ് കോപ്പറേറ്റീവ് ബാങ്കാണെന്ന് വെക്കുക. ആ പുല്ലൂർ സർവീസ് കോപ്പറേറ്റീവ് ബാങ്കിൽ എനിക്ക് 1000 രൂപയുടെയാണ് ഷെയർ എങ്കിൽ എനിക്ക് അവിടെയുള്ള ഓഹരി എന്ന് പറഞ്ഞാൽ 1000 രൂപയാണ്. ഈ 1000 രൂപയിൽ മാത്രമായിരിക്കും എൻ്റെ ബാധ്യത എന്ന് പറയുന്നത് ക്ലിപ്തപ്പെടുത്തിയിരിക്കുന്നത്. എന്താണ്? കൈവശമുള്ള ഓഹരികളിൽ പണം നൽകാമെന്ന് ക്ലിപ്തപ്പെടുത്തിയിരിക്കും. അതേപോലെ തന്നെ എന്താണ് അതെന്താണ്? Liability limited to subscribed share capital. എന്താണ്? Liability limited to subscribed share capital. അല്ലെങ്കിൽ എന്താണ്, നമ്മൾ എന്തെങ്കിലും ഷെയർ കൊടുക്കാനുണ്ടാവും, അൺപെയ്ഡ് ഷെയർ ഉണ്ടാവും, എനിക്കത്ര കൊടുക്കാനുണ്ട്, അത് ഞാൻ കൊടുത്തിട്ടില്ല, അതിലും എനിക്ക് ബാധ്യത ഉണ്ടായിരിക്കും. കാരണം ഞാൻ കൊടുക്കേണ്ട എൻ്റെ അവകാശമാണ്, ഞാൻ കൊടുക്കാതിരുന്നതാണ്. അപ്പോൾ അതിലും എനിക്ക് ബാധ്യതയുണ്ടാവും. അതേപോലെ തന്നെ എന്താണ്, ഞാൻ എന്തെങ്കിലും സൊസൈറ്റിയുടെ ആസ്തിയിലേക്ക്, അസറ്റിലേക്ക് എന്തെങ്കിലും സംഭാവന ചെയ്തു, ഞാൻ എന്നെ തന്നെയായിട്ട് പറയുന്നുള്ളൂ ഉദാഹരണമായിട്ട്, ഞാൻ എന്തെങ്കിലും അസറ്റിലേക്ക് സംഭാവന ചെയ്തിട്ടുണ്ടെന്നൊക്കെ. അപ്പോൾ കൂടുതൽ സമയം ഈ ഷെയർ നമ്മളുടെ ലയബിലിറ്റിയുടെ ഇത് വരുന്നത് വല്ല വൂണ്ടപ്പ് ചെയ്യുന്ന സമയത്താണ്. അതായത് ഒന്നില്ലെങ്കിൽ ഇത് നമ്മൾ അമാൽഗമേഷനൊക്കെ ചെയ്യുമ്പോൾ അതങ്ങനെ കൊടുക്കുന്ന, എന്താ പറയുക, അസറ്റും ഇതൊക്കെ ട്രാൻസ്ഫർ ചെയ്യുക, അങ്ങനെയുള്ള സമയം, അല്ലെങ്കിൽ വൈൻഡപ്പിങ്ങിന്റെ സമയത്ത്, ഇങ്ങനെയൊക്കെയാണ് നമ്മൾ ക്ലിപ്തത്തിന്റെ, അതായത് നമ്മൾ ലയബിലിറ്റിനെ കുറിച്ച് കൂടുതലായിട്ട് വരുന്നത്. അപ്പോൾ അങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ ഞാൻ ഒരു സൊസൈറ്റി, ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ, അത് ഞാൻ പറയാൻ കാരണം എനിക്കവിടെ മെമ്പർഷിപ്പ് ഉള്ളതുകൊണ്ടുണ്ട് ഞാൻ അങ്ങനെ പറഞ്ഞത്. അങ്ങനെ മെമ്പർഷിപ്പ് ഉള്ള എൻ്റെ ഒരു സൊസൈറ്റിയിൽ ഇപ്പം ഞാൻ കൊടുങ്ങല്ലൂർ അർബൻ ബാങ്കിൽ എനിക്ക് മെമ്പർഷിപ്പ് ഉണ്ട്. ആ അർബൻ ബാങ്കിൽ ഞാനൊരു എന്തെങ്കിലും ഡൊണേഷൻ കൊടുത്തു, അവിടുത്തെ അസറ്റ് ക്രിയേറ്റ് ചെയ്യണതിലേക്ക് എന്തെങ്കിലും കൊടുത്തു എന്ന് വെച്ചാൽ അത് വേണമെങ്കിൽ അവർക്ക് അത് ഞാൻ കൊടുത്ത കാശാണെന്നും പറഞ്ഞിട്ട് ഇതല്ല, അതും വേണമെങ്കിൽ അവർക്ക് അവകാശമായിട്ട് എടുക്കാം ആ സൊസൈറ്റിക്ക്. അതിലും എന്താ പറയുക, അതിൻ്റെ ബാധ്യതകളും ഞാൻ എന്നിൽ നിന്ന് അവർക്ക് എടുക്കാമെന്നുള്ളൊരു ക്ലിപ്തപ്പെടുത്തിയിരിക്കുന്നു. ഇതാണ് ക്ലിപ്ത ബാധ്യത സംഘങ്ങളെന്ന് പറയുന്നത്. എന്താണ്? രണ്ട് രീതിയിലാണ് ഇത് വരുന്നത്. Society in which the liability of its members for the debts of the society in the event of its being wound up is limited by its bylaws. ബൈലോയിൽ പറഞ്ഞിട്ടുണ്ടാവും ഇത്രയാന്ന്. ആ ബൈലോയിൽ പറഞ്ഞിട്ടുള്ള പോലെ വൂണ്ടപ്പിൻ്റെ സമയത്ത്, അതായത് വൈൻഡിങ് അപ്പിൻ്റെ സമയത്ത് ഒരു മെമ്പറുടെ ബാധ്യതകൾ എത്രയാണെന്ന്, എത്രത്തോളം അവരുടെ കയ്യിൽ നിന്ന് എടുക്കാമെന്ന് ബൈലോയിൽ മെൻഷൻ ചെയ്തിട്ടുണ്ടാവും. അതെങ്ങനെയൊക്കെയാണ്? To the amount if any, നമ്മുടെ എമൗണ്ട് എത്രയാണ്, unpaid on the shares respectively held by them or to such amount as they may respectively undertake to contribute to the assets of the society. ഞാൻ നേരത്തെ പറഞ്ഞത് അംഗങ്ങളുടെ കൈവശമുള്ള ഓഹരികളിലോ അല്ലെങ്കിൽ അവർ ഡൊണേറ്റ് ചെയ്ത് എന്തിന് അസറ്റിലേക്ക് ഡൊണേറ്റ് സംഭാവന ചെയ്തിട്ടുണ്ടെങ്കിൽ അതിലോ ആയിട്ട് നിശ്ചിതപ്പെടുത്തിയിരിക്കും, ക്ലിപ്തപ്പെടുത്തിയിരിക്കും. അതാണ് സെക്ഷൻ 2Gയിൽ പറഞ്ഞിട്ടുള്ള cooperative society with limited liability. Section 2G പ്രകാരം പറഞ്ഞിട്ടുള്ള cooperative society with limited liability. Section 2H. Section 2H എന്തായിരിക്കും? ജി ലിമിറ്റഡ് ലയബിലിറ്റി ആണെങ്കിൽ എച്ച് അൺലിമിറ്റഡ് ലയബിലിറ്റി, അതായത് cooperative societies with unlimited liability. Section 2H എന്താണ്? Cooperative societies with unlimited liability. ആ ലിമിറ്റഡ് ലയബിലിറ്റിക്ക് നമുക്കറിയാം ബൈലോ പ്രകാരം നമ്മൾ എടുത്തിരിക്കുന്ന ഓഹരി, അതായത് ഓരോ മെമ്പർമാരും എടുത്തിരിക്കുന്ന ഓഹരികളിൽ, അതല്ലെങ്കിൽ എന്താണ് അവർ കൊടുത്തിരിക്കുന്ന ഡൊണേഷനിൽ അത്രയും ബൈലോ പ്രകാരം ക്ലിപ്തപ്പെടുത്തിയിരിക്കുന്ന ബാധ്യതകളെന്ന് നമ്മൾ സെക്ഷൻ 2Gയിൽ പഠിച്ചു. എന്നാൽ സെക്ഷൻ 2H എന്ന് പറയുന്നത് ക്ലിപ്തരഹിത ബാധ്യതയാണ്, അതായത് ബാധ്യതകൾ ക്ലിപ്തപ്പെടുത്തിയിട്ടില്ല. അപ്പൊ എങ്ങനെയായിരിക്കും അതിന്റെ ബാധ്യതകൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അംഗങ്ങൾ കൂട്ടായും വെവ്വേറെയും ബാധ്യതയുണ്ടായിരിക്കും എന്നാണ്. അംഗങ്ങൾക്ക് കൂട്ടായും വെവ്വേറെയും ബാധ്യതകൾ ഉണ്ടായിരിക്കുന്നതാണ് പറയുന്നത്. അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു വൂണ്ടപ്പിന്റെ സമയത്ത് the members are in the time of being wound up jointly and severally liable for all obligations of the society and to contribute to any deficit in the asset of the society. അതായത് ഒരു സംഘം വൈൻഡപ്പ് ചെയ്യുന്ന സമയത്ത് അവർ എടുത്തിട്ടുള്ള ഓഹരികളുണ്ടല്ലോ, ഓരോ മെമ്പർമാരും എടുത്തുള്ള ഓഹരികളിൽ അവർ എന്താ പറയുക, ആ ഓഹരികളിൽ മാത്രമല്ല അവരിത് ഇതെന്ന് പറയുന്നത് സംഘത്തിൻ്റെ ബാധ്യതകൾക്ക്, അതായത് നമ്മളെടുത്ത ഓഹരികളിൽ മാത്രമല്ല അവരുടെ ബാധ്യതകൾ ക്ലിപ്തപ്പെടുത്തിയിരിക്കുന്നത്, സംഘത്തിൻ്റെ ബാധ്യതകൾ, എല്ലാ ബാധ്യതകളിലും ആസ്തികളുണ്ടാകുന്ന കുറവുകളും, ബാധ്യതകൾ മാത്രമല്ല ആസ്തികളിൽ നല്ല കുറവുകളൊക്കെ ഉണ്ടാവില്ലേ, അതൊക്കെ നികത്താൻ വേണ്ടി അംഗങ്ങൾ കൂട്ടമായും വെവ്വേറെയും ബാധ്യസ്ഥരായിരിക്കണം. അതിൻ്റെ മീനിങ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പോൾ സൊസൈറ്റി, നമ്മൾ മെമ്പർമാരായിട്ടുള്ള സൊസൈറ്റിയാണ്. ഈ സൊസൈറ്റിയിൽ വൂണ്ടപ്പ് വന്നു, അങ്ങനത്തെ ഒരു പ്രശ്നങ്ങളൊക്കെ വന്ന സമയത്ത് ക്ലിപ്തരഹിത ബാധ്യത സംഘമാണ്. അപ്പോൾ എനിക്കുള്ളതോ നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഉള്ളതുമായിട്ടുള്ള ബാധ്യതകളൊന്നും ക്ലിപ്തപ്പെടുത്തിയിട്ടില്ല. അപ്പോൾ നമ്മൾക്ക് എന്ത് ചെയ്യും, എത്ര വേണമെങ്കിലും ആവാം. അപ്പോൾ ഞാനവിടെ ആകെ 100 രൂപയുടെ ഒരു ഓഹരി എടുത്തിട്ടുള്ളൂ എങ്കിൽ, എന്നിരുന്നാലും എനിക്കൊരു 100 ഏക്കർ സ്ഥലം ഇവിടെ കിടക്കുന്നുണ്ട്. അപ്പോൾ അവരുടെ ആസ്തികളിൽ കുറവുണ്ട്. അതേപോലെ തന്നെ എന്താണ്, അടച്ചു പൂട്ടണമൊന്നുമില്ല. അങ്ങനെ വരുമ്പോൾ എന്തായാലും എനിക്ക് 100 രൂപയുടെ ഷെയർ ഉള്ളൂ, എനിക്ക് 100 രൂപയുടെ അല്ല ബാധ്യത, എൻ്റെ ഈ ഏക്കർ കണക്കിന് സ്ഥലത്തിൽ നിന്ന് അവർക്ക് വേണമെങ്കിൽ എടുക്കാം. അതായത് എനിക്കതിൻ്റെ ഉത്തരവാദിത്തമുണ്ട്, ഞാനവിടുത്തെ മെമ്പറാണ്, അതിൻ്റെ ലയബിലിറ്റി ഏറ്റെടുക്കാനുള്ള ഉത്തരവാദിത്തം എനിക്കുണ്ട്. അത് എൻ്റെ കയ്യിൽ നിന്ന് 2 ഏക്കർ എടുത്തു, നിങ്ങളുടെ കയ്യിൽ നിന്ന് 2 ഏക്കർ തന്നെ എടുക്കണമെന്നൊന്നുമില്ല, നിങ്ങളുടെ കയ്യിൽ നിന്ന് ഒരു 10 സെൻറ്റ് എടുത്താൽ മതി, ഇല്ലെങ്കിൽ പോട്ടെ ഒരു 1000 രൂപ എടുത്താൽ മതി. അതായത് ഞാനെടുത്ത അത്രയും തന്നെ നിങ്ങളെടുക്കണം, ഈക്വൽ അല്ല അവിടെ പറയുന്നത്. ഓരോരുത്തർക്കും സെപ്പറേറ്റ് ആയിട്ടുള്ള ബാധ്യതയുണ്ട്, അതുപോലെ കൂട്ടമായിട്ടുള്ള ബാധ്യതയുമുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ എന്താണ് section 2H cooperative societies with unlimited liability, section 2H cooperative societies with unlimited liabilities, section 2H cooperative societies with unlimited liabilities. Section 2HA deposit guarantee scheme, section 2HA deposit guarantee scheme. Section 57B പ്രകാരം കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്തിട്ടുള്ള ഒരു സ്കീമാണ് ഡെപ്പോസിറ്റ് ഗ്യാരണ്ടി സ്കീം എന്ന് പറയുന്നത്. Section 2HA deposit guarantee scheme. Deposit guarantee സ്കീമൊക്കെ detail ആയിട്ട് നമുക്കിത് നേരത്തെ ഞാൻ പറഞ്ഞ പോലെ 57Bയിൽ പഠിക്കാം. നമ്മൾ കാര്യം മനസ്സിലാക്കുക, നമ്മൾ കൊടുത്തിരിക്കുന്ന ഡെപ്പോസിറ്റ്, ആ ഡെപ്പോസിറ്റിന് ഗ്യാരണ്ടി ഉണ്ട്. അതായത് സംഘത്തിന് എന്ത് സംഭവിച്ചു കഴിഞ്ഞാലും എൻ്റെ ഡെപ്പോസിറ്റിന് ഒരു ഗ്യാരണ്ടി കിട്ടും. അപ്പം നമുക്ക് എന്താ തോന്നുന്നത്? നമുക്ക് ഭയങ്കര സന്തോഷം തോന്നും. അപ്പോൾ ആ സന്തോഷം വരുമ്പോൾ നമ്മളിത് ചിരിക്കും. ചിരിക്കുന്ന ഹ ഹ ഹ ഹ അല്ല ചിരിക്കാണ്. അത് തന്നെയാണ് section 2 ഹ ഡെപ്പോസിറ്റ് ഗ്യാരണ്ടി സ്കീം, ഹ ഹ ഹ HA ഹ. അപ്പോൾ section 2HA deposit guarantee scheme, section 2HA deposit guarantee scheme. Section 2HB, section 2HB director of cooperative audit, section 2HB director of cooperative audit, section 2HB director of cooperative audit. Section 63 ഓഡിറ്റിനെ കുറിച്ച് പറയുന്നത്. സെക്ഷൻ 63 ഓഡിറ്റിനെ കുറിച്ച് പറയുന്നത്. അതിൽ സെക്ഷൻ 63(1) പ്രകാരമാണ് എന്താണ് DCAയുടെ ഡയറക്ടർ ഓഫ് കോപ്പറേറ്റീവ് ഓഡിറ്റിൻ്റെ അല്ല അപ്പോയിന്റ് ചെയ്യുന്നത്. സെക്ഷൻ 63(1) 63(1) പ്രകാരമാണ് ഡയറക്ടർ ഓഫ് കോപ്പറേറ്റീവ് ഓഡിറ്റിനെ അപ്പോയിന്റ് ചെയ്യുന്നത്. ഡയറക്ടർ ഓഫ് കോപ്പറേറ്റീവ് ഓഡിറ്റിന്റെ അപ്പോയിന്റ് ചെയ്യുന്ന സെക്ഷൻ 63(1) പ്രകാരമാണ്. അപ്പോൾ സെക്ഷൻ 63 പഠിക്കുമ്പോൾ 63(1)-ഉം 63(3)-യിലുള്ള ഡെലിഗേഷനും ഇതൊക്കെ നമുക്ക് പഠിക്കാം. അപ്പം ഇപ്പം നമ്മൾ മനസ്സിലാക്കുക, ഡയറക്ടർ ഓഫ് കോപ്പറേറ്റീവ് ഓഡിറ്റ് അത് സെക്ഷൻ 2HB-യിലാണ് നിർവചിച്ചിരിക്കുന്നത്. Section 2HB director of cooperative audit. ഈ ഡയറക്ടർ ഓഫ് കോപ്പറേറ്റീവ് ഓഡിറ്റ് എന്ന് പറയുന്നത് നമ്മൾ നേരത്തെ ഓഡിറ്റിനെ കുറിച്ചൊക്കെ പഠിച്ചില്ലേ? അപ്പോൾ ഈ ഓഡിറ്റ് എന്ന് പറയുന്നത് നടത്തുന്ന ഓഡിറ്റ് വിങ് ഉണ്ടല്ലോ, അതിൻ്റെ തലവനാണ് ഈ DC എന്ന് പറയുന്ന ഡയറക്ടർ ഓഫ് കോപ്പറേറ്റീവ് ഓഡിറ്റ്. നമ്മളുടെ ഡിപ്പാർട്ട്മെൻറ്റിൽ രണ്ട് തലം, രജിസ്ട്രാറിന് ഏറ്റവും മുകളിൽ നിൽക്കുന്ന ഒരു വ്യക്തി രജിസ്ട്രാർ ആണെങ്കിലും അതേപോലെ തന്നെ ഓഡിറ്റിൻ്റെ ഒരു വശത്ത് ഏറ്റവും മുകളിലിരിക്കുന്ന ആളാണ് ഡയറക്ടർ ഓഫ് കോപ്പറേറ്റീവ് ഓഡിറ്റ് എന്ന് പറയുന്നത്. ജനറൽ വിഭാഗവും ഓഡിറ്റ് വിഭാഗവും ഉണ്ട്. അത് ഞാൻ ഒരു നന്നായിട്ട് തന്നെ പഠിപ്പിച്ച് തരാം നിങ്ങൾക്ക്. അതിലെന്താണ് ഡെപ്യൂട്ടി ഇത്, അതായത് നമ്മൾ additional registrar, joint registrar, deputy registrar അങ്ങനെയുള്ളതും അതുപോലെ ഓഡിറ്റിൻ്റെ അങ്ങനെയുള്ളത്, അതൊക്കെ ഞാൻ നിങ്ങൾക്ക് വേറെ ക്ലാസ്സായിട്ട് തന്നെ പഠിപ്പിച്ച് തരാം. ഇപ്പോൾ പഠിക്കുക section 2HB director of cooperative audit. അപ്പോൾ section 2F cooperative society, section 2G cooperative society with limited liability, section 2H cooperative societies with unlimited liabilities, section 2HA deposit guarantee scheme, section 2HB director of cooperative audit. അടുത്തെന്താണ്? Section 2I dispute. എന്താണ് section 2I dispute? Dispute dispute എന്ന് വെച്ചാൽ തർക്കമാണ്. എന്താണ് നടക്കുന്നത്? തർക്കം, തല്ലുപിടുത്തല്ല തർക്കം എന്ന് വെച്ചാൽ ശരിക്കും തർക്കങ്ങൾ. ശരിക്കും പറഞ്ഞാൽ പണ്ട് കാലങ്ങളിൽ തർക്കശാസ്ത്രം ഉണ്ടായിരുന്നു. അതൊക്കെ ശരിക്കും എന്താ പറയുക, തർക്കം കുറേ ഒരു നല്ല കാര്യങ്ങൾക്കുള്ള തർക്കം നല്ലതാണ് എപ്പോഴും, ചീത്ത കാര്യങ്ങൾക്കുള്ള തർക്കങ്ങളെ മോശമാണുള്ളത്. തർക്കങ്ങളിലൂടെ കുറേ ഇതുണ്ടായി. അതുകൊണ്ട് തന്നെ തർക്കശാസ്ത്രം നമ്മൾ പഠിച്ചിട്ടുള്ളതാണ്. നമ്മൾ കുറേ മഹാരഥന്മാരെ കുറിച്ചൊക്കെ നമ്മൾ പഠിച്ചിട്ടുള്ളതാണ്. അപ്പോൾ സെക്ഷൻ 2I dispute. I എന്ന് വെച്ചാൽ എന്താണ്? ഞാൻ. ഐ എന്ന് വെച്ചാൽ ഞാൻ. നമ്മൾ ഓരോരുത്തരും ഐ എന്ന് പറയുമ്പോൾ ഞാൻ എന്ന് പറയുന്നു. ഞാൻ നമ്മള ഒരു അഹമാണ് നമ്മളുടെ. എന്തായാലും എനിക്ക് ഐ എന്നുള്ളൊരു അഹമുണ്ട്, എൻ്റെ ഞാൻ എന്നുള്ളൊരു അഹമാണ്, എൻ്റെ ഒരു അഹംഭാവമാണ്. എൻ്റെ ആ അഹത്തിൽ നിന്ന് എനിക്ക് തോന്നുന്നത് എന്താണ്? എനിക്ക് ഞാൻ എന്നൊരു ഭാവം തോന്നുമ്പോൾ എനിക്ക് എൻ്റെ മുന്നിലിരിക്കുന്ന നിങ്ങളെ അംഗീകരിക്കാൻ ബുദ്ധിമുട്ട് വരും, അല്ലേ? ആ അഹം വന്നു കഴിഞ്ഞാൽ, ഐ എന്ന് വന്നു കഴിഞ്ഞാൽ എനിക്ക് അംഗീകരിക്കാൻ ബുദ്ധിമുട്ട് വരും. അംഗീകരിക്കാൻ ബുദ്ധിമുട്ട് വരുമ്പോൾ നിങ്ങൾ പറയുന്ന ഓരോന്നിനും ഞാൻ എതിർത്തുകൊണ്ടിരിക്കും. അവിടെ നമ്മൾ തർക്കങ്ങളിൽ ഏർപ്പെടും. അപ്പം എന്താണ്? ഐ എന്ന ഭാവം വന്നാൽ നമ്മൾ തർക്കങ്ങളിൽ ഏർപ്പെടും. Section 2I dispute, section 2I dispute, section 2I dispute. Dispute എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു സൊസൈറ്റി, അതിൻ്റെ അർത്ഥം ഞാൻ ജസ്റ്റ് ഒന്ന് ഇത് പറഞ്ഞുതരാം, ഡെഫിനിഷൻ പറഞ്ഞുതരാം. Dispute means any matter touching the business, constitution, establishment or management of a society capable of being the subject of litigation. എന്താണ്? Dispute means any matter touching the business Business, constitution, establishment or management of a society capable of being the subject of litigation. രണ്ടാമത് എന്താ പറഞ്ഞത്? It also includes a claim in respect of any sum payable to or by a society, whether such claim be admitted or not. It also includes a claim in respect of any sum payable to or by a society, whether such claim be admitted or not. അതിൽ വേറെ ഒന്നുമില്ലേ പറയണത്. അതായത് തർക്കം എന്നാൽ എന്താ വെച്ചാൽ ഒരു സംഘം, ഒരു സഹകരണ സംഘത്തിന്റെ എന്താ പറഞ്ഞത്, ബിസിനസ്, വ്യാപാരം, കോൺസ്റ്റിറ്റ്യൂഷൻ, അതിന്റെ ഘടന, എസ്റ്റാബ്ലിഷ്മെന്റ്, ഉദ്യോഗസ്ഥ വൃന്ദം, അല്ലെങ്കിൽ എന്താണ് മാനേജ്മെന്റ്, ഭരണം, ഇത് എന്നിവയുമായി ഏതെങ്കിലും തരത്തിൽ ബന്ധപ്പെട്ട വ്യവഹാരത്തിന്, വ്യവഹാരം എന്ന് പറഞ്ഞാൽ ലിറ്റിഗേഷൻ, വ്യവഹാരത്തിന് ആസ്പദമായുള്ള അവകാശവാദം എന്നർത്ഥമാകുന്നു. എന്താണ്? ഒരു സൊസൈറ്റിയുടെ വ്യാപാരം, ഘടന, ഉദ്യോഗസ്ഥ വൃന്ദം, ഭരണം എന്നിവയുമായിട്ടുള്ള എന്തെങ്കിലുമൊക്കെ തർക്കങ്ങൾ അല്ലേ, അതിനാവശ്യമായ വ്യവഹാരത്തിന്, അങ്ങനെ അതിനോട് ബന്ധപ്പെട്ട വ്യവഹാരത്തിന് ആസ്പദമായ അവകാശവാദം എന്നാകുന്നു. അപ്പൊ ഇത് ഇങ്ങനത്തെ ഒരു ക്വസ്റ്റ്യൻ വരുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് സബ്ജക്റ്റ് ഓഫ് ലിറ്റിഗേഷൻ എന്ന് കണ്ടാൽ ശ്രദ്ധിക്കുക. ലിറ്റിഗേഷൻ, വ്യവഹാരം, തർക്കത്തിൽ അത് പ്രധാനപ്പെട്ട ഒരു വാക്കാണ്. അതുപോലെ എന്തിനായിട്ടാണ്? Business, constitution, establishment or management. ഈ ഒരു ആ പേരുകൾ ഓർത്ത് വെച്ച് കഴിഞ്ഞാൽ ഇത് നമുക്ക് എഴുതാൻ പറ്റും. അപ്പം എന്താണ് ക്വസ്റ്റ്യൻ? സെക്ഷൻ 2I dash എന്നായിരിക്കില്ല ചിലപ്പോൾ ചോദിക്കുക, ഡാഷ് മീൻസ് എന്നും പറഞ്ഞിട്ടായിരിക്കും ചോദിക്കുക. Dash means any matter touching the business, constitution, establishment or management of a society capable of being the subject matter of litigation. അതുകൂടി എന്താ പറയുന്നത്? ഇതിൽ എന്തൊക്കെ ഉൾപ്പെടും? സംഘത്തിന് കിട്ടാനുള്ളതോ അല്ലെങ്കിൽ സംഘം കൊടുക്കാനുള്ളതോ അല്ലെങ്കിൽ കൊടുക്കാമെന്ന് സമ്മതിച്ചതോ അല്ലാത്തതോ ആയ തുകകൾ സംബന്ധിച്ച എല്ലാ വ്യവഹാരത്തിൽപ്പെടും. എന്തൊക്കെ പെടും അവകാശവാദത്തിൽ പെടുന്നത്? എന്തൊക്കെയാണ്? സംഘത്തിന് കിട്ടാനുള്ളതാവാം, സംഘം കൊടുക്കാനുള്ളതാവാം, അല്ലെങ്കിൽ കിട്ടാമെന്നോ കൊടുക്കാമെന്നോ സമ്മതിച്ചതാവാം. അങ്ങനെയുള്ള ഏത് തുകകളും അങ്ങനെയുള്ളതോ അല്ലാത്തതുമായ ഏത് തുകകൾ സംബന്ധിച്ചുള്ള അവകാശവാദങ്ങളും തർക്കങ്ങളിൽ പെടുന്നു. അപ്പൊ എന്താണ് section 2I dispute? Section 2IA district cooperative bank. ഇപ്പൊ നിലവിലില്ലാത്തൊരു സംഭവമാണ് section 2IA district cooperative bank, ജില്ലാ സഹകരണ ബാങ്ക്. നമ്മളിപ്പോൾ കേരള സ്റ്റേറ്റ് കോഓപ്പറേറ്റീവ് ബാങ്കിന്റെ exam എഴുതാൻ പോണ്. നമ്മളിപ്പോൾ എന്താണ് ഇവരെക്കാളൊക്കെ വലുത്, അത് മാത്രമല്ല ഇപ്പം ഇല്ലേ, സാധനം ഇല്ലാണ്ടായി. അപ്പോൾ നമ്മൾ പറയണേ അയ്യേ ഡിസ്ട്രിക്ട് കോഓപ്പറേറ്റീവ്, അയ്യേ ജില്ലാ ബാങ്ക്, ഛേ ഞങ്ങൾ എവിടേക്കാ പോണേ? ഞങ്ങൾ കേരള ബാങ്കിന്റെ ജോലിക്കാരാണ് അല്ലേ? അയ്യേ ജില്ലാ ബാങ്കൊക്കെ ഇപ്പം ഇല്ലാണ്ടായി, അതൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ തന്നെ ഞങ്ങളെ താഴെയുള്ള ആളുകളായിരുന്നു. ഞങ്ങളിപ്പോൾ കേരള ബാങ്കിന്റെ ജോലിക്കാരാണ് പോകുന്നത്. Section 2IA District cooperative bank. അപ്പോൾ എന്താണ്? IA district cooperative bank. Section 2IA district cooperative bank. Section 2IA district cooperative bank. Section 2IB federal cooperative society. Section 2IB federal cooperative society. അപ്പോൾ ഈ ഡിസ്ട്രിക്ട് കോപ്പറേറ്റീവ് ബാങ്ക് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആദ്യത്തെ ജില്ലാ ബാങ്കുകൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ സെൻട്രൽ സൊസൈറ്റി പഠിച്ചില്ലേ, അതിൻ്റെ ക്രൈറ്റീരിയയിൽ പെടുന്ന ആളുകളാണ്. അതായത് ഒരു റവന്യൂ ഡിസ്ട്രിക്റ്റ് ഉള്ള ജില്ലാ സഹകരണ ബാങ്കിന്റെ പ്രവർത്തന പരിധി അംഗങ്ങൾ എന്ന് പറയുന്നത് ഒരേ ലക്ഷ്യത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന സൊസൈറ്റികളായിരുന്നു. എന്നാൽ federal society section 2IB federal cooperative society എന്ന് പറഞ്ഞാൽ ആള് കുറച്ചും കൂടെ ആളുകളോട് കുറച്ചും കൂടെ സംയമനത്തിലൊക്കെ ഉള്ളതാണ്. എന്താണ് അതിൻ്റെ അംഗങ്ങൾ എന്ന് പറയുന്നത്? ആരാണ്? സംഘങ്ങൾ മാത്രമല്ല, ഒരേ ലക്ഷ്യത്തിൽ പ്രവർത്തിക്കുന്ന സംഘങ്ങൾ മാത്രമല്ല, സംഘങ്ങൾ ഏത് സംഘങ്ങളാവാം, ഗവൺമെൻറ് ആവാം, അതുപോലെ ഇൻഡിവിജ്വൽ മെമ്പർമാരാകാം. എന്താണ്? ഇൻഡിവിജ്വൽ മെമ്പർമാരാവാം, അതേപോലെ തന്നെ എന്താണ് ഗവൺമെൻറ് ആവാം, പിന്നെന്താണ് ഈ സൊസൈറ്റികളാവാം, ആരും മെമ്പർമാരാവാം. അതിനെയാണ് നമ്മൾ section 2IB federal cooperative society എന്ന് പറയുന്നത്. അതായത് ഫെഡറൽ കോപ്പറേറ്റീവ് സൊസൈറ്റിയുടെ മെമ്പേഴ്സ് എന്ന് പറയുന്നത് are the government, individuals and other cooperative societies. പിന്നെ ഒരു കണ്ടീഷൻ എന്താണ്? അത് ഒരു റവന്യൂ ഡിസ്ട്രിക്റ്റോ അതിലധികം റവന്യൂ ഡിസ്ട്രിക്റ്റുകൾ പ്രവർത്തന പരിധിയുള്ളതും. ഫെഡറൽ കോപ്പറേറ്റീവ് സൊസൈറ്റി എന്ന് പറഞ്ഞാൽ ഒരു റവന്യൂ ഡിസ്ട്രിക്റ്റോ അതിലധികമോ റവന്യൂ ഡിസ്ട്രിക്റ്റുകൾ പ്രവർത്തന പരിധിയുള്ളതും. അതുപോലെ തന്നെ എന്താണ് അതിൻ്റെ മെമ്പർമാരെന്ന് പറയുന്നത് ഇൻഡിവിജ്വലോ ഗവൺമെൻറ്റോ അതർ കോപ്പറേറ്റീവ് സൊസൈറ്റികളോ ആവാം. അപ്പോൾ section 2IB federal cooperative society. Section 2J, section 2J എന്താണ്? Financing bank. Section 2J financing bank. Section 2J financing bank. Section 2Jയിൽ എന്താ പറയുന്നത്? ഫിനാൻസിങ് ബാങ്കിനെ കുറിച്ചാണ് സെക്ഷൻ 2Jയിൽ പറയുന്നത്. സെക്ഷൻ 2J എന്താണ്? Financing bank. അപ്പോൾ എന്താണ് ഫിനാൻസിങ് ബാങ്ക്? ഫിനാൻസിങ് അല്ലേ, കേൾക്കുമ്പോൾ തന്നെ അറിയാം എന്താണ്, എന്തോ ഫിനാൻസൊക്കെ ആയിട്ടുള്ള ബന്ധമുള്ള സംഭവമാണ്. Section 2J financing bank എന്ന് പറയുന്നത്, അതായത് ഇപ്പോൾ ഒരു സൊസൈറ്റി, ഇപ്പോൾ ഒരു സൊസൈറ്റിനെ സംബന്ധിച്ച് അവർക്ക് ഫിനാൻസ് ആർക്കെങ്കിലുമൊക്കെ കൊടുക്കേണ്ടി വരുമ്പോൾ അവരുടെ കയ്യിൽ അത്രയും ഫിനാൻസ് ഉണ്ടാവുന്നില്ല. അപ്പോൾ അവരെ ഹെൽപ്പ് ചെയ്യാനൊരു സൊസൈറ്റി വേണ്ടേ, അല്ലെങ്കിൽ അവരെ ഹെൽപ്പ് ചെയ്യാനൊരു ബാങ്ക് വേണ്ടേ? അതാണ് ആ ഫിനാൻസിങ് ബാങ്ക് എന്ന് പറയുന്നത്. ഫിനാൻസിങ് ബാങ്ക് എന്താണ്? മെമ്പേഴ്സിനോ അതർ മെമ്പേഴ്സിനോ അതർ കോപ്പറേറ്റീവ് സൊസൈറ്റികൾക്കൊക്കെ ഫിനാൻസ് കൊടുക്കുന്ന സൊസൈറ്റികളാണ്, ബാങ്കുകളാണ് ഫിനാൻസിങ് ബാങ്ക് എന്ന് പറയുന്നത്. അവരുടെ മെയിൻ ഒബ്ജക്റ്റ് എന്ന് പറയുന്നത് ഇങ്ങനെ ഫിനാൻസ് കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് എന്താ ചെയ്യുക, മണിയൊക്കെ റേസ് ചെയ്യുക. ഇവർക്ക് അവരുടെ മെമ്പർമാരായിട്ടുള്ള അവരുടെ മെമ്പർമാർ അതർ സൊസൈറ്റികളായിരിക്കുക, അവർക്ക് ഫിനാൻസ് കൊടുക്കുന്നതിന് വേണ്ടിയുള്ള പണം സ്വരൂപിക്കുകയാണ് ഫിനാൻസിങ് ബാങ്ക് ചെയ്യുന്നത്. അതായത് എന്താണ്, അംഗങ്ങൾക്കും അതായത് മറ്റ് സംഘങ്ങൾ അതായത് അംഗങ്ങളെ സംഘങ്ങളായിട്ടുള്ള, ഇപ്പം ഞാനൊരു ഉദാഹരണം പറയാം. ജില്ലാ സഹകരണ ബാങ്കുള്ള സമയത്ത് ജില്ലാ സഹകരണ ബാങ്കിൻ്റെ അംഗങ്ങൾ എന്ന് പറയുന്നത് പാക്സ്, അർബൻ ബാങ്ക്, അങ്ങനെ പ്രൈമറി സൊസൈറ്റികളായിരുന്നു. ഈ പ്രൈമറി സൊസൈറ്റികൾക്ക് വേണ്ട ധനസഹായം മുഴുവൻ ചെയ്ത് കൊടുത്തിരുന്നത് ജില്ലാ സഹകരണ ബാങ്കായിരുന്നു. അപ്പോൾ ഫിനാൻസിങ് ബാങ്ക് എന്തായിരുന്നു? ജില്ലാ ബാങ്കായിരുന്നു ഫിനാൻസിങ് ബാങ്ക്. ഇപ്പോൾ എന്താണ് ഇവർക്ക് ആവശ്യമുള്ളതെല്ലാം ചെയ്യുന്നത് കേരള ബാങ്കാണ്. അപ്പോൾ അവരെ സംബന്ധിച്ച് ഫിനാൻസിങ് ബാങ്ക് ഇപ്പോൾ കേരള ബാങ്കാണ്. അപ്പോൾ അംഗസംഘങ്ങൾക്ക് ധനസഹായം കൊടുക്കുക എന്നതാണ് ഫിനാൻസിങ് ബാങ്കിൻ്റെ ഉദ്ദേശം. അതുപോലെ അംഗസംഘങ്ങൾക്ക് ധനസഹായം കൊടുക്കുന്നതിന് വേണ്ടിയുള്ള പണം സ്വരൂപിക്കുകയാണ് അവരുടെ പ്രധാന ലക്ഷ്യവും. അപ്പോൾ section 2J financing bank. Section 2K general body meeting. Section 2K general body meeting. Section 2K എന്ന് പറയുന്നത് എന്താണ്? General body meeting. Section 2Kയിലുള്ള general body meeting എന്ന് പറയുന്നത് മെമ്പർമാരുണ്ടല്ലോ, അവരുടെ എ ക്ലാസ് മെമ്പർമാർ ഒന്നിച്ച് ചേരുമ്പോൾ ജനറൽ ബോഡി എന്ന് പറയുന്ന അവരുടെ മീറ്റിംഗ് ആണ് സെക്ഷൻ 2K എന്ന് പറയുന്ന ജനറൽ ബോഡി മീറ്റിംഗ്. സെക്ഷൻ 2Kയിൽ meeting of the members who are entitled to the vote in the affairs of the society. ഒരു സൊസൈറ്റിയിൽ വോട്ട് ചെയ്യുവാൻ അവകാശമുള്ള അംഗങ്ങളുടെ മീറ്റ് ബോഡി, അംഗങ്ങൾ എല്ലാവരും കൂടി ചേർന്നിട്ടുള്ള മീറ്റിംഗ്. അവിടെ വോട്ട് ചെയ്യാനുള്ള അവകാശം എ ക്ലാസ് മെമ്പേഴ്സിന് മാത്രമാണുള്ളത്. അങ്ങനെയുള്ള അംഗങ്ങളുടെ മീറ്റിങ്ങിനെയാണ് ജനറൽ ബോഡി മീറ്റിംഗ് എന്ന് പറയുന്നത്. ജനറൽ ബോഡി മീറ്റിംഗ് എന്നാണ് വോട്ടിംഗ് റൈറ്റുള്ള മെമ്പർമാരുടെ മീറ്റിങ്ങിനെയാണ് സെക്ഷൻ 2K പ്രകാരം ജനറൽ ബോഡി മീറ്റിംഗ് എന്ന് പറയുന്നത്. Section 2KA Kerala State Cooperative Bank. Section 2KA Kerala State Cooperative Bank. Section 2KA Kerala State Cooperative Bank. Section 2KA Kerala State Cooperative Bank അല്ലെങ്കിൽ കേരള ബാങ്ക്. നമ്മൾ 2IA district cooperative bank പോയിട്ട് നമുക്ക് ആരാണ് വന്നത്? ഇപ്പോൾ കേരള ബാങ്ക് വന്നു. Section 2KA KA Kerala Bank. Section 2KA Kerala Bank. അത് നമ്മൾ എന്ത് പഠിച്ചു? Section 2I dispute, section 2IA district cooperative bank, section 2IB federal cooperative society, section 2J financing bank, section 2K general body meeting, section 2KA Kerala State Cooperative Bank or Kerala Bank. അപ്പോൾ നമ്മൾ സെക്ഷൻ നമ്മൾ ചാപ്റ്റർ 1-ൽ പ്രിലിമിനറിയിൽ സെക്ഷൻ 1 സെക്ഷൻ 2 ആണ് പഠിച്ചത്. സെക്ഷൻ 2-ൽ തന്നെ ഒരുപാട് സബ് സെക്ഷൻസും ഉണ്ട്. അതിൽ നമ്മൾ സെക്ഷൻ 2KA വരെയുള്ളത് ഇന്നിപ്പോൾ പഠിക്കാം. എന്ന് വെച്ചാൽ കുറേ പഠിപ്പിച്ച് കഴിഞ്ഞാൽ ഒന്നുമില്ലാതാവും. ഇത്രയും നിങ്ങൾ പഠിക്കുക. നാളെ ഞാനിതിൻ്റെ ബാലൻസ് നിങ്ങൾക്ക് എടുത്തു തരാം. നാളെ നമുക്കിതിൻ്റെ ബാക്കി പഠിക്കാം. അപ്പോൾ ഇനി എന്ത് ചെയ്യുക, നമുക്ക് അടുത്ത ദിവസം കാണുന്നവരേക്കൊരു ബായൊക്കെ തരുന്നു. അതോടൊപ്പം തന്നെ ഞാൻ നിങ്ങളോട് കാര്യം പറയാം. നിങ്ങൾ നന്നായിട്ട് പഠിക്കുക. 9-ാം തീയതി എന്ന് പറഞ്ഞ നോട്ടിഫിക്കേഷൻ വന്നു. ഇനി എന്ന് വേണമെങ്കിൽ exam ഉണ്ടാവാം. മെയ് 15-ാം തീയതിക്ക് ശേഷം എന്ന് നമുക്ക് exam പ്രതീക്ഷിക്കാം. പിന്നെ മെയ് 15-ാം തീയതിയാണ് ലാസ്റ്റ് ഡേറ്റ്. ഞാൻ മെയ് 15-ാം തീയതി അയക്കുന്നുള്ളൂ എന്ന് വിചാരിച്ച് ആരും ഇരിക്കേണ്ട. എല്ലാവരും PSC സൈറ്റിൽ കയറിയിട്ട് തുളസിയിൽ കയറി ലോഗിൻ ചെയ്ത് അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ആദ്യത്തെ കടമ്പ കഴിഞ്ഞു. പിന്നെന്താണ്, ഇരുന്ന് അങ്ങോട്ട് പഠിക്കുക.
ഇനി കുറേ കാര്യങ്ങൾ നമ്മൾ ഒഴിവാക്കാനുണ്ട്. നമ്മൾ അത്യാവശ്യ നീഡ്സ് മാത്രമേ ഇനി നമുക്ക് മതി. അനാവശ്യമായിട്ടുള്ള കാര്യങ്ങളിലോ അത്ര അത്യാവശ്യ ആവശ്യ കാര്യങ്ങളിലൊക്കെ ഒന്നും ഇടപെടാതെ നമ്മൾ ഏറ്റവും അത്യാവശ്യം എന്നുള്ള പഠനത്തിലേക്ക് കൂടുതൽ കൂടുതൽ സമയം ഫോക്കസ് ചെയ്യുക, നന്നായിട്ടിരുന്ന് പഠിക്കുക. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ എൻ്റെ ക്ലാസ്സുകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഒരു കാര്യം ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കൾക്കൊക്കെ ഇതൊന്ന് ഷെയർ ചെയ്യുക. അതേപോലെ തന്നെ നിങ്ങളതൊന്ന് ആ കമൻറ്റ് ബോക്സിലൊന്ന് രേഖപ്പെടുത്തുക. അപ്പോൾ എനിക്കറിയാൻ പറ്റും നിങ്ങൾക്ക് എൻ്റെ ക്ലാസ് ഇഷ്ടപ്പെട്ടോ ഇല്ലയോ. എന്തായാലും നിങ്ങൾ ആ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അതേപോലെ തന്നെ 9895992160, 9895992160 എന്ന നമ്പറിലേക്ക് ഒന്ന് വാട്സപ്പ് ചെയ്യുക. അത് 7736232160 എന്ന നമ്പറിലേക്ക് നിങ്ങൾക്ക് കോൾ ചെയ്യാം. പിന്നെ ഒരു കാര്യം കൂടി ഞാൻ പറയുന്നു, നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. പരമാവധി എല്ലാ സുഹൃത്തുക്കൾക്കും ഇത് അയച്ചു കൊടുക്കുന്നത്, ആ ഷെയർ ചെയ്യുമ്പോൾ എനിക്കും അത് നല്ലതാണ്, നിങ്ങൾക്കും നല്ലതാണ്, അവർക്കും നല്ലതാണ്. നിങ്ങൾ സുഹൃത്തുക്കൾക്കത് ലഭിക്കുമ്പോൾ അവർക്കും നല്ലതാണ്. അതുപോലെ തന്നെ എന്തെങ്കിലും എൻ്റെ ഭാഗത്തു നിന്നുള്ള മിസ്റ്റേക്കുകളുണ്ടെങ്കിൽ അതും സൂചിപ്പിക്കുക. നമുക്ക് തിരുത്തി തിരുത്തി തന്നെ മുന്നേറാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് എന്ത് കണ്ടാലും നിങ്ങൾക്ക് പറയാം, എന്ത് സംശയം ഉണ്ടെങ്കിലും എന്നോട് ചോദിക്കാം. അത് കമൻറ്റ് ബോക്സിൽ തന്നെ ഇടണമെന്നില്ല, നിങ്ങളെൻ്റെ വാട്സപ്പ് നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്ത് ചോദിച്ചാൽ മതി. പിന്നെ കൂടുതൽ ഡീറ്റെയിൽ ആയിട്ടുള്ള നോട്ടുകളൊക്കെ കിട്ടണമെന്നുണ്ടെങ്കിൽ ഞാൻ ഓൺലൈൻ ക്ലാസ് നടത്തുന്നുണ്ട്. രാവിലെ 5 to 6 ആണ് ഇപ്പോഴത്തെ സമയം. പിന്നെ അത് ഞാൻ ഇപ്പോൾ ഒരു മണിക്കൂർ അത് നമ്മൾ കൂട്ടി കൂട്ടി വരും, 1.5 മണിക്കൂർ 2 മണിക്കൂറത്തെ ക്ലാസ്സാക്കി മാറ്റും. സ്റ്റാർട്ടിങ് അതിൻ്റെ പേരിൽ കുറേ ഒന്നിച്ച് പഠിപ്പിക്കണ്ടെന്ന് വെച്ചിട്ട് ഒരേ മണിക്കൂറത്തെ ക്ലാസ്സാണ് ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. ആ ക്ലാസ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ എന്നെ വിളിക്കുക. ആ ക്ലാസ്സിൽ രാവിലെ ഉള്ള ക്ലാസ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ക്ലാസ് ഇതുപോലെ ക്ലാസ് എടുത്തിട്ട് അത് മുഴുവനായി പഠിപ്പിച്ചു കൊണ്ട് പോകുന്ന രീതിയാണ്. നിങ്ങൾക്ക് താല്പര്യമുള്ളവരത് ജോയിൻ ചെയ്യുക. അപ്പോൾ ഒന്നും കൂടി ഞാൻ പറയുന്നു, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. Okay, thank you.